നമ്മൾ ഒരിക്കലും നമ്മുടെ ആദർശത്തിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യരുത്. നൂറ് ശതമാനം നമ്മുടെ ആദർശത്തിൽ നമ്മുടെ മഹാന്മാരായ ശംസുൽ ഉലമ അടക്കമുള്ള കാളമ്പാടി ഉസ്താദ് അടക്കമുള്ള ചെറുശ്ശേരി ഉസ്താദ് അടക്കമുള്ള മഹാന്മാർക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ആദർശങ്ങളിൽ നൂറ് ശതമാനം നമ്മൾ ഉറച്ചു നിൽക്കുന്നതോടുകൂടെ സമൂഹത്തിന്റെ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ ഏജൻസികളെ നമ്മുടെ എല്ലാ തരത്തിലുള്ള കഴിവുകളും ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്യുക, സത്യത്തിന്റെ കൂടെ നിൽക്കുക എന്നതാണ്. എന്തുകൊണ്ടാണ് ഒരേ സംഘടനയിലുള്ള ഒരേ ആദർശം പിന്തുടരുന്ന രണ്ട് വിഭാഗം ആളുകൾക്കിടയിലുള്ള പ്രശ്നം ഇത്ര സങ്കീർണമായി, ഇത്ര വർഷങ്ങളോളം നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഇത്ര സങ്കീർണമായി നിലനിൽക്കുന്നത് എന്ന് വിചാരിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് എന്താണ് ഈ പ്രശ്നം, ഈ പ്രശ്നത്തിന്റെ ഗ്രാവിറ്റി എങ്ങനെ മനസ്സിലാക്കുക, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നിഷ്കളങ്കമായി ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഇതിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപാട് ആളുകളുടെ വ്യക്തി താല്പര്യങ്ങളുണ്ട്, ഒരുപാട് ആളുകളുടെ അസൂയുണ്ട്, കുശുമ്പുണ്ട്. അതൊക്കെ ഈ പ്രശ്നം ഇത്രത്തോളം വഷളാവാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണെങ്കിലും അത്തരം വിഷയങ്ങളൊന്നുമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഈ രണ്ട് വിഭാഗം പണ്ഡിതന്മാർക്കിടയിലുള്ള തർക്കത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ കാരണം ഏകദേശം നമ്മുടെ വാർത്താ മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാരണം കൂടിയാണ്. ഈ C I C എന്ന് പറയുന്ന അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ ഏജൻസിയും അതിന്റെ കൂടെ നിൽക്കുന്ന പണ്ഡിതന്മാരും നൂറ് ശതമാനം ലീഗിനെയും പാണക്കാടിനെയും പിന്തുണക്കുകയും സമുദായ നേതൃത്വമായി പാണക്കാടിനെ അംഗീകരിക്കുകയും അങ്ങനെ വിശ്വസിച്ച് അത് ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെ ആ തരത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്ത് വിടുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അത് തന്നെ മതിയല്ലോ നമ്മുടെ ഇന്നത്തെ വർത്തമാനകാല സാഹചര്യം ഒന്ന് അനലൈസ് ചെയ്താൽ ആർക്കും മനസ്സിലാവും നമ്മുടെ സമസ്തക്കുള്ളിലുള്ള ലീഗ് വിരുദ്ധ പാണക്കാട് വിരുദ്ധ ലോബി എങ്ങനെയായിരിക്കും ഈ വിഷയത്തെ സമീപിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാവും. ഒരു കാരണം അതാണെങ്കിൽ രണ്ടാമത്തെ ഒരു കാരണം കൂടിയാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ആശയ സംഘടന നടക്കുകയാണ്. ആശയ സംഘടന എന്ന് പറയുമ്പോൾ ഉടനെ ആ ഇത് സുന്നി മുജാഹിദ് വിഷയമാണ്, അല്ലെങ്കിൽ ഇത് സുന്നി ജമാഅത്ത് വിഷയമാണ്, അങ്ങനെ ഒരിക്കലും നമ്മൾ വ്യാഖ്യാനിക്കാൻ പാടില്ല. കാരണം അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ശരിക്കും ഒരു സുന്നി മുജാഹിദ് തർക്കമോ സുന്നി ജമാഅത്ത് തർക്കമോ ഒന്നും ശരിക്കും ഈ വിഷയത്തിലില്ല. ഇവിടെയുള്ളത് സുന്നി സമൂഹത്തിന്റെ ഉള്ളിലുള്ള ഒരു വിദ്യാഭ്യാസ ഏജൻസി, ഒരു വിദ്യാഭ്യാസ സി സി എന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസ ഏജൻസിയാണ്. അതിൽ വരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസം നൽകുന്ന ഒരു ഏജൻസിയാണ്. ഈ ഏജൻസിയും അഥവാ ഈ ഏജൻസിയെ പിന്തുണക്കുന്ന പണ്ഡിതന്മാരും മറുപക്ഷത്തുള്ള പണ്ഡിതന്മാരും തമ്മിലുള്ള ഒരു ആശയ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരിക്കലും നമ്മൾ പലപ്പോഴും ഇത് ഒരു സംഘടനയും ഒരു വ്യക്തിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമായി മാധ്യമങ്ങളിൽ ചിത്രീകരിക്കപ്പെടാറുണ്ട്. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരു പറ്റം രണ്ട് പണ്ഡിതന്മാർക്കിടയിൽ നടക്കുന്ന ഒരു ഒരു ആശയ ഒരു അഭിപ്രായ വ്യത്യാസമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അപ്പോൾ ഇത് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏത് വിഷയത്തിലാണ് ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഒരു വിദ്യാഭ്യാസ ഏജൻസി, നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ കേരളത്തിലുള്ള സുന്നികളായിട്ടുള്ള ആളുകൾക്കിടയിൽ നടത്തുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം അത് എങ്ങനെ ഏറ്റവും പെർഫോമിംഗ് ആയിട്ട് നമുക്ക് നടത്തി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള വിഷയത്തിലാണ് ഇവിടെയുള്ള അഭിപ്രായ ഭിന്നതകളുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അർത്ഥത്തിൽ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഈ വിഷയത്തെ മനസ്സിലാക്കിയാൽ നമുക്ക് ഇതിനെ തുടർന്ന് വരുന്ന എല്ലാ വിവാദങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കോടിക്കണക്കിന് രൂപ ചെലവാക്കി നമ്മൾ ആദർശ സമ്മേളനങ്ങൾ കേട്ട ഒരുപാട് ഒരുപാട് ആരോപണങ്ങളെ നമുക്ക് വളരെ ലളിതമായി മനസ്സിലാക്കാനും നമുക്ക് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഉദാഹരണത്തിന് വിദ്യാഭ്യാസ ഏജൻസി എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദാണ് സി സിക്ക് നേതൃത്വം നൽകുന്നത്. ഉസ്താദിനെ അടുത്തറിയുന്ന അതല്ലെങ്കിൽ ഉസ്താദിനെ കുറിച്ച് ചെറിയ ആളുകളെങ്കിലും അറിയുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഉസ്താദിന്റെ ഒരു ജീവിത ശൈലി എന്ന് പറയുന്നത്. തന്റെ ഊണിലും ഉറക്കിലും ഒക്കെ എങ്ങനെയാണ് മതവിദ്യാഭ്യാസത്തെ ഉസ്താദിന്റെ ഒരു നമ്മൾ പർപ്പസ് ഓഫ് ലൈഫ് എന്നൊക്കെ പറയുന്നത്. ഉസ്താദിന്റെ പർപ്പസ് ഓഫ് ലൈഫ് ഒരൊറ്റ ലൈനിൽ നമ്മൾ വിശദീകരിക്കാൻ ശ്രമിച്ചാൽ കേരളത്തിലെ സുന്നി മേഖലയിലുള്ള മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസ മേഖലയെ എങ്ങനെ മോഹനമാക്കാൻ പറ്റുന്നതാണ് ഉസ്താദിന്റെ. അതാ ഉസ്താദ് പിന്നെ രാവിലെ ഉണരുന്നത്, പിന്നെ വർക്ക് ചെയ്യുന്നത്, ഉസ്താദിന്റെ യാത്രകൾ, ചർച്ചകൾ, എല്ലാ വിഷയം എടുത്താലും അത് ഈ ഒരു വിഷയത്തിൽ എങ്ങനെ നമുക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കാൻ പറ്റും, എങ്ങനെ അവർക്ക് ഏറ്റവും കൺവിൻസിംഗ് ആയ രൂപത്തിൽ അവർക്ക് മതവിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റും, ഈ ഒരു ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ നല്ല ഉത്തമന്മാരായിട്ടുള്ള മതപ്രബോധകരെ നമുക്ക് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും, ഈ ഒരു വിഷയത്തിലാണ് ഉസ്താദിന്റെ നൂറ് ശതമാനം എഫേർട്ടും ഉസ്താദ് ഇടുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാൾ ഒരാൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള, അദ്ദേഹത്തെ പിന്തുടരുന്ന, അദ്ദേഹത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു പറ്റം പണ്ഡിതന്മാർ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ വിഷയത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയാൽ ബാക്കിയുള്ള വിവാദങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ ലളിതമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണം നമ്മൾ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു പ്രശ്നമായിരുന്നു നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് പറഞ്ഞ ഒരു ഒരു കമന്റ്. അഥവാ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു പൊതുജന മധ്യ പറയുന്ന ഒരു അഭിപ്രായം എന്നതിലപ്പുറം ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് അവിടെ പറഞ്ഞ അഭിപ്രായം നമ്മൾ നബിദിന ഒരിക്കലും ഉസ്താദിന്റെ അഭിപ്രായത്തിൽ നബിദിനം ആഘോഷിക്കണമെന്നല്ല, നബിദിനം ആഘോഷിക്കണം. പക്ഷേ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ ഈ ആഘോഷിക്കുന്ന രീതിയിൽ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ ചെലവഴിച്ച് കിലോമീറ്ററുകൾ കണക്കിന് മാലബൾബ് തൂക്കുന്ന ആ രീതി മാറ്റിയിട്ട് നമുക്ക് ഓരോ ഓരോ പോക്കറ്റിലും ഉള്ള നമ്മൾ ചെലവഴിക്കുന്ന ലക്ഷങ്ങളിൽ നിന്ന് ഒരു വിഹിതം മാറ്റി വെച്ച് ഈ നമ്മുടെ ഈ സമൂഹത്തിനും സമുദായത്തിനും അവരുടെ ഭാവിയെ ഒന്നുകൂടി നല്ലതാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് നിക്ഷേപിച്ചുകൂടെ എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു, ഓരോ വർഷവും വാഫി വഫിയ സംവിധാനത്തിൽ ആയിരക്കണക്കിന്, അഥവാ നമുക്ക് ഒരു ഒരു തൊള്ളായിരം സീറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെങ്കിൽ നമുക്ക് എൻട്രൻസ് എക്സാം വരുമ്പോൾ നാലായിരം അയ്യായിരം നല്ല മാർക്കോട് കൂടി ഉയർന്ന വിജയ ശതമാനത്തോടു കൂടി നല്ല മാർക്ക് നേടി വരുന്ന ആളുകളാണ് ഈ ഈ സംവിധാനങ്ങളിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ ആയിരക്കണക്കിന് പെൺകുട്ടികളും ആൺകുട്ടികളും ദീന് പഠിക്കാൻ വരുന്ന ആളുകൾ സ്ഥലമില്ലാത്തത് കൊണ്ട് സൗകര്യമില്ലാത്തത് കൊണ്ട് കരഞ്ഞു കലങ്ങി കണ്ണുകളുമായി എല്ലാ വർഷവും ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പോകുന്നത് കാണുന്ന ഒരാൾ, ഈ സമൂഹത്തിന്റെ നന്മ ഉദ്ദേശിക്കുന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞത് എന്ന് തെറ്റാണ് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ സെനറ്റിലുള്ള പിന്നെ സ്ത്രീകളുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട നമ്മളിപ്പോൾ നൂറ് കോളേജ് എന്ന് പറയുമ്പോൾ അതിൽ പകുതിയും പെൺകുട്ടികളുടെ കോളേജാണ്. അപ്പോൾ ഈ ഇതിന്റെ ഏറ്റവും സുപ്രധാനമായ ഗവേണിംഗ് ബോഡി അവർ അവരെ ബാധിക്കുന്ന അവരുടെ അക്കാദമിക്കലായിട്ടുള്ള കോകരിക്കുലർ ആയിട്ടുള്ള എല്ലാ വിഷയവുമായി ബന്ധപ്പെട്ട അവരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലുമുള്ള ഏറ്റവും സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്ന ബോഡിയിൽ ഈ പറയുന്ന പകുതി കോളേജുകളുടെ പ്രതിനിധികളില്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ നമുക്കൊരു ഫ്രൂട്ട്ഫുൾ ആയ ഡിസ്കഷൻ കൊണ്ടുവരാൻ, ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെയാണ് നമുക്ക് പറ്റുക? ഇങ്ങനെ ഏത് വിഷയം എടുത്താലും നമുക്ക് ഈ ഒരു കോൺടെക്സ്റ്റ് മനസ്സിലായ ഇവിടെയുള്ള തർക്കം സുന്നി മുജാഹിദ് തമ്മിലല്ല, ഇവിടെയുള്ളത് സുന്നി ജമാഅത്ത് തമ്മിലല്ല, ഒരു വിദ്യാഭ്യാസ ഏജൻസിയെ എങ്ങനെ ഫലപ്രദമായി നടത്തി കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്ന ഒരു സംഘവും മറു സംഘവും തമ്മിലുള്ള ചർച്ചകളാണ് എന്ന് മനസ്സിലാക്കിയാൽ ഇങ്ങനെ ഏത് വിഷയവും നമ്മളിപ്പോൾ വിവാഹപ്രായം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വഫിയയുടെ തുടക്ക സമയത്ത് വിവാഹത്തിന് എത്ര ലീവ്, പ്രസവത്തിന് എത്ര ലീവ് എന്ന് പറഞ്ഞ നിയമം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം ഒരു പത്ത് കൊല്ലം മുമ്പ് പതിനഞ്ച് കൊല്ലം മുമ്പ് മലബാറിലെ അവസ്ഥ എന്തായിരുന്നു? അതോ പത്താം ക്ലാസ് കഴിഞ്ഞാൽ വിവാഹം വരെയുള്ള ഒരു ഇടക്കാല ഓപ്ഷനായിട്ടാണ് നമ്മൾ പലരും വിദ്യാഭ്യാസം എടുത്തിരുന്നത്. ഇപ്പോൾ ആ സ്ഥിതി തുടരുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാടുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു സന്ദർഭത്തിൽ നമ്മൾ കോടികൾ ഫണ്ട് ചെയ്തിട്ട് നമ്മൾ വലിയ ഇൻഫ്രാസ്ട്രക്ചറും വലിയ കോളേജ് സമുച്ചയങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ വരുന്ന വിദ്യാർത്ഥികളൊക്കെ വിവാഹത്തിന് മുമ്പുള്ള ഒരു ഇടത്താവളമായി ഇത്തരത്തിൽ വഫിയ കോളേജുകളെ കാണുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ മാത്രമാണ് നമ്മൾ ഈ തരത്തിൽ നിയമം കൊണ്ട് വിവാഹത്തെ നിർത്തലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയുന്നത് നമ്മൾ ഒരു വിഷയത്തെ നമ്മൾ സമീപിക്കുന്ന സമയത്ത് ഏറ്റവും നിഷ്പക്ഷമായി നമ്മൾ അതിനെ സമീപിക്കണം എന്ന് പറയും. ഇവിടെ ഇവിടെ ഒരു ആശയത്തർക്കം ഉണ്ടോ എന്ന് വെച്ചാൽ ആശയത്തർക്കമുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ആശയത്തർക്കം ഒരിക്കലും സുന്നി മുജാഹിദ് തമ്മിലോ സുന്നി ജമാഅത്ത് തമ്മിലുള്ള ആശയത്തർക്കമല്ല. ഒരു വിദ്യാഭ്യാസ സംവിധാനം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുള്ള ഇവിടെ കേരളീയ മുസ്ലിം സമൂഹത്തിൽ നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം അത് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ ഏതൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ ശൈലികൾ അവലംബിക്കണം എന്നുള്ളതിലാണ്. ഇനി ഇതാണ് ഇങ്ങനെ ഈ വിഷയം നമ്മൾ മനസ്സിലാക്കിയാൽ ഇവിടെയുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളൊക്കെ നമുക്ക് വളരെ ലളിതമായി തന്നെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇത് മനസ്സിലാക്കിയാൽ ഒരു പൊതുസമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മളിപ്പോൾ കേരളത്തിലെ മുസ്ലിം സുന്നി സമൂഹം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പതിനഞ്ച് ഇരുപത് ശതമാനം വരെയുള്ള ആളുകൾ വെറും സംഘടനാ ജീവികളെന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന രൂപത്തിൽ പൂർണ്ണമായും സംഘടന പറയുന്നത് എടുക്കുന്ന ആളുകളാണ്. ഓക്കെ, ഉദാഹരണത്തിന് ഒരു ഉസ്താദ് വന്നിട്ട് തലകെട്ടി ഒരാൾ വന്നിട്ട് വലക്കട മൂടി എന്ന് പറഞ്ഞാലും അതിനും തക്ബീർ ചെല്ലാൻ റെഡിയായി നിൽക്കുന്ന ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് യാഥാർത്ഥ്യം. പക്ഷേ ആ ആളുകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എൺപത് ശതമാനം വരുന്ന സുന്നി സമൂഹത്തിലെ ആളുകളും ശരിയായി ചിന്തിച്ച് ഓരോ വിഷയത്തിന്റെയും മെറിറ്റ് മനസ്സിലാക്കി സത്യത്തിന്റെ കൂടെ സമുദായത്തിന് നന്മയും ഗുണവുമുള്ള കാര്യങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് വെച്ചാൽ ഈ തരത്തിലുള്ള കുതൂഹ കുതൂഹലങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കേരളത്തിന്റെ മുക്കുമൂലകളിൽ ആദർശ സമ്മേളനം നടത്തിയിട്ടും എന്തൊക്കെ ആരോപണങ്ങൾ പറഞ്ഞിട്ടും ഇപ്പോഴും സി എസ് സിയിൽ അറുപതിലധികം കോളേജുകൾ വളരെ സുഗമമായി നടക്കുന്നു. അവിടെ കൃത്യസമയത്ത് പരീക്ഷകൾ നടക്കുന്നു, ഫെസ്റ്റുകൾ നടക്കുന്നു, വർക്ക്ഷോപ്പുകൾ നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇത് സുഗമമായി പോകുന്നത് ഈ കേരളത്തിൽ ഈ തക്ബീർ തൊഴിലാളികളെ മാറ്റി നിർത്തിയാൽ, ഈ ഇരുപത് ശതമാനം ആളുകളെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എൺപത് ശതമാനം വരുന്ന സുമനസ്സുകളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ പൊതുസമൂഹത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ ഒരിക്കലും നമ്മുടെ ആദർശത്തിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യരുത്. നൂറ് ശതമാനം നമ്മുടെ ആദർശത്തിൽ നമ്മുടെ മഹാന്മാരായ ശംസുൽ ഉലമ അടക്കമുള്ള കാളമ്പാടി ഉസ്താദ് അടക്കമുള്ള ശശി അടക്കമുള്ള മഹാന്മാർക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ആദർശങ്ങളിൽ നൂറ് ശതമാനം നമ്മൾ ഉറച്ചു നിൽക്കുന്നതോടുകൂടെ സമൂഹത്തിന്റെ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ ഏജൻസികളെ നമ്മുടെ എല്ലാ തരത്തിലുള്ള കഴിവുകളും ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്യുക, സത്യത്തിന്റെ കൂടെ നിൽക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.